ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് എല്ലാവർക്കും ഓഫ് ആയതുകൊണ്ട് തന്നെ നമ്മൾ റൂമിലെ എല്ലാവരും കൂടെ നാട്ടിൽ പോകാതെ തിരിച്ച്, അതായത് നമ്മുടെ റൂമിൽ നിന്ന് തന്നെ നമുക്കൊരു യാത്ര പോയാലെന്നുള്ള പ്ലാനാണ്. നമ്മൾ പോകുന്ന കന്യാകുമാരിയിലേക്കാണ്. രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഇപ്പോൾ സമയം ഒരു എട്ടേകാലായിട്ടുണ്ട് രാവിലെ. നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് അമ്പത്തഞ്ചാണ്. പുനലൂരിൽ നിന്ന് വരുന്ന നാഗർകോവിൽ വരെ പോകുന്ന ട്രെയിനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിപ്പം ഇനിയിപ്പോൾ കഴക്കൂട്ടത്തോട്ട് പോവാണ്. കഴക്കൂട്ടത്ത് എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് വേണം നമുക്ക് അവിടുന്ന് ഒരു ഓട്ടോയാനം പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കയറണം. ഇതിപ്പോൾ നമ്മുടെ കഴക്കൂട്ടം കഴക്കൂട്ടം ഓവർ ബ്രിഡ്ജാണ് കയറി പോകുന്നത്. കഴക്കൂട്ടം ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങി നേരെ നമ്മൾ എൻ എച്ചിലോട്ട് ചെല്ലും. എൻ എച്ചിൽ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് നമ്മളിപ്പം ഓട്ടോയിൽ കയറി നമ്മൾ പോവാണ്.
പുനലൂർ പുനലൂർ
കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അടുപ്പിച്ച് മാത്രമേ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അഞ്ച് പേര് കൊണ്ട് ഒരു ഓട്ടോ കയറിയിട്ടുണ്ട്. അവിടെ വരെ ഇറങ്ങുന്നതിന് ഒരു അമ്പത് രൂപ ആവത്തേ ഉള്ളെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്കിവിടെ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ എത്താറാവുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ എത്തും.
സ്റ്റേഷൻ എത്തിയോടാ? എത്തിയല്ലോ.
ഇതാണ് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ വന്ന ഓട്ടോ തിരിച്ചു പോവാണ്. നമ്മളിപ്പം കറക്റ്റ് ടൈമിലാണ് ഇവിടെ വന്നേക്കുന്നത്. കുറച്ച് നേരത്തെയാണ് വന്നേക്കുന്നത്. പക്ഷേ നമ്മുടെ ട്രെയിൻ ലേറ്റാണ്. ഓൺ ടൈം എന്ന് പറഞ്ഞാൽ എട്ട് നാൽപ്പത്തി നാലാണ് രാവിലെ. എട്ട് നാൽപ്പത്തിനാലിന് ഓൺ ടൈമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മുപ്പത്തഞ്ച് ആകുമ്പോഴത്തേന് നാഗർകോവിൽ ചെല്ലുന്ന രീതിയിലാണ് ട്രെയിൻ വരുന്നത്. പക്ഷേ ഇന്ന് ലേറ്റാണ്, ഒരു പത്ത് മിനിറ്റോളം ലേറ്റാണ്. ട്രെയിൻ വന്നിട്ടില്ല. നമ്മളെന്തായാലും ടിക്കറ്റും കാര്യങ്ങളും നമ്മൾ എടുത്ത് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് തിരക്ക് മാത്രമേ ഉള്ളായിരുന്നു. മുപ്പത് രൂപ മാത്രമാണ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത്.
നമ്മുടെ ട്രെയിൻ വന്നു. നാഗർകോവിൽ പോകാനുള്ള നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. സുമേഷേ, ട്രെയിൻ വന്നിട്ടുണ്ടല്ലോ. മഴയാണല്ലേ? ആ പിന്നല്ലേ. ഇത് പുനലൂരിന് പുനലൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ കേട്ടോ. പുനലൂരിൽ നിന്നാണോ വരുന്നത്? അതെ അതെ അതെ, പുനലൂർ. പക്ഷെ ഇത് നാഗർകോവിൽ വരെ ഉള്ളൂ. നാഗർകോവിലിൽ നിന്ന് നമുക്കിനി അടുത്ത ബസ് കയറി വേണം പോകാൻ, അല്ലേ സുമേഷേ? ബസ് കയറി പോണ്ടേ? അത് നമുക്ക് ട്രെയിനിൽ പോണോ?
നീ ഫുഡ് എടുത്താ?
ഫുഡാ? ഇവനെ ഇവനെപ്പോഴും ഈ ഫുഡിന്റെ വിചാരമേ ഉള്ളൂ കേട്ടോ. നമ്മളെ ട്രെയിൻ വന്നിട്ട് നമ്മൾ ലോങ് പിന്നെ ജനറൽ സിറ്റിങ് കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് കയറാം. എടാ എന്തോലും എടാ ബോഗി തീർന്നു കേട്ടോ, നടന്നു.
ഇല്ല, മതിയാക്കി.
പക്ഷേ വെള്ളം ഒഴിക്കേണ്ട പരിപാടി.
നിർത്തിയോ പരിപാടി?
എന്താ ചോദിച്ചാ സ്ഥിരം പോകാൻ പറ്റില്ല.
സീനില്ലല്ലോ.
വിഷ്ണു ഓക്കെയാണോ?
സീനല്ല.
സീറ്റൊക്കെ ഓക്കെയാണോ?
അല്ല, ഓക്കെ അല്ല.
അല്ല ഓക്കെ അല്ല
അല്ല അല്ല, എനിക്ക് ഓക്കെ അല്ല.
അല്ല, പക്ഷെ നമ്മുടെ ഈ സീറ്റ് പ്രശ്നമുണ്ട് കേട്ടോ.
എനിക്ക് ഓക്കെ അല്ല.
മൊത്തം വെള്ളമായി, അതാണ് പ്രശ്നം. ഇത് മഴയുണ്ട്.
മഴ എടുക്കില്ല, വീടെടുക്കുക.
ഇന്ന് രാവിലെ തന്നെ അത്യാവശ്യം മഴയൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്ത് പോകണം. ഇവിടെ സ്റ്റോപ്പില്ല, അടിച്ച് മുന്നേ പോവുകയാണ്. ഇതുപോലെ kanniyakumariക്ക് പോകാൻ താല്പര്യമുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ട്രെയിൻ ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ടൈമിൽ ട്രെയിൻ നമ്പർ മറക്കണ്ട, zero double six three nine എന്നാണ് ട്രെയിൻ നമ്പർ വരുന്നത്. എട്ട് നാൽപ്പത്തിനാലിനാണ് എടുക്കുന്നത്. മൂ പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് അവിടെ ചെല്ലുന്നത്.
പാസഞ്ചറായിട്ട് നിർത്തി നിർത്തിയാണ് പോണത് കേട്ടോ. തമ്പാനൂർ എത്തിയാ? എത്തിയാ? എടാ തമ്പാനൂർ എത്തുന്നേ ഉള്ളൂ. നൂറ് മീറ്റർ മുമ്പ് തന്നെ നമ്മള് വണ്ടി പിടിച്ചിട്ട് പത്തിരുപത് മിനിറ്റോളം പിടിച്ചിട്ടല്ലേ വിഷ്ണു? വിഷ്ണു കിടക്കുന്നു.
അതെ, ഞാൻ താഴെ പോവാണെ നോക്കിക്കോണേ.
റീലെടുക്കാൻ പോണ്, റീലെടുക്കാൻ വേണ്ടി പോവാ ഒരാള്. ചെയ്യര്.
അങ്ങനെ നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നിർത്തിയിടും. കുറച്ച് നേരത്തെ നിർത്തിയിടും ഈ ട്രെയിൻ ഇവിടെ മെയിൻ സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെയാണ്, സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ.
സുമേഷേ എന്ത് മേടിക്കുന്നേ? ഇതെന്ത്? അയ്യോ പണക്കാരൻ. കണ്ടോടാ കണ്ടോടാ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞു. ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉപയോഗമുണ്ട്. പക്ഷെ ഇതൊന്നും ബില്ലിൽ വരത്തില്ല കേട്ടോ, ബില്ലിൽ വരത്തില്ല കേട്ടോ.
എന്റെ പൈസ ഫുള്ള് തീർന്നു. ഇനി എന്റെ ചെലവ് ഫുള്ള് വാങ്ങിക്കോളാം.
ഷോ എടാ ഇതൊന്നും കുടിച്ചുകൂടാ, തണുപ്പ് തണുപ്പാണ്. ഫ്രണ്ട്സ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരൻ മേടിച്ചു തന്നെയാണ് കേട്ടോ ഫാൻഡ. കുറേ നാൾക്ക് ശേഷം ഇപ്പോൾ കഴിക്കുന്ന കേട്ടോ ഇത്. അടുത്ത ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അതെന്താടാ മേടിച്ചത്? വടയാ? ബണ്ണാ? എനിക്ക് വേണ്ട. വേ ബണ്ണ് വന്നിടാ, വേറൊന്നും മേടിച്ചില്ലേ? ബണ്ണാണോ മേടിച്ചേ? വട അങ്ങനെ എന്തെങ്കിലും മേടിക്കാൻ ഞാൻ എന്താ? ഇതെന്ത്? ആ ഞാൻ കഴിക്കാം, അവിടെ വെച്ചോ വെച്ചോ വെച്ചോ.
നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയറിയപ്പം തൊട്ട് തുടങ്ങി മഴ, ഇടയ്ക്ക് മഴ പെയ്യും തോരും, പിന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നമ്മളിപ്പം നേമം സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഈ പാസഞ്ചർ ട്രെയിനിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഇവിടെ ഏത് പ്രയോറിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ പിടിച്ചിടും, കുറേ നേരം പിടിച്ചിടും, പിന്നെ കഴിഞ്ഞ് വീണ്ടും എടുക്കത്തുള്ളൂ. എന്തെങ്കിലും പ്രധാനപ്പെട്ട ട്രെയിന് അങ്ങനെ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഈ ട്രെയിൻ പിടിച്ചിട്ടേക്കും. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ തിരക്കില്ല കേട്ടോ. ഇന്ന് അവധി ദിവസമാണ്, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം തിരക്കില്ലാത്തത്.
മാറി ഇപ്പൊ കിട്ടിത്തരാം.
നമ്മളിപ്പോൾ നാഗർകോവിൽ ജംഗ്ഷൻ എത്താറാവുന്നുണ്ട്. ട്രെയിനൊരു ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഒരു പന്ത്രണ്ട് മണി ആവാറാകുമ്പോഴാണ് നാഗർകോവിൽ എത്തുന്നത്. നാഗർകോവിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നല്ല വയൽ പ്രദേശങ്ങളും മലയും കുന്നും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു പോയിന്റിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയാണ് കാണുന്നത്. ഇത്ര നേരം നിരപ്പാർന്ന സ്ഥലങ്ങളായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് കാഴ്ചകളൊക്കെ അത്യാവശ്യം കാണാൻ സാധിച്ചത്. എന്തായാലും നാഗർകോവിൽ ജംഗ്ഷൻ എത്താൻ പോകുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷൻ എത്തും.
ആ ആ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി അടുത്ത ബസ്സേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടുന്ന് ട്രെയിൻ ഇല്ല. കന്യാകുമാരിയിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് കിലോമീറ്ററാണുള്ളത്. ഈ പതിനഞ്ച് കിലോമീറ്റർ നമ്മുടെ ഇവിടെ അടുത്ത വല്ല ബസ് വല്ലതും കാണും. ഇനിയിപ്പോൾ അത് നോക്കണം. അതിന് മുമ്പ് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. നമ്മൾ വന്ന ട്രെയിൻ ഇതാണ്.
ഇവിടെ കാണാൻ വല്ല പള്ളിയുടെ തിണ്ണയിലും കയറി ഇരുന്ന് നല്ല ചൂടൊക്കെ മാറുമ്പോ അങ്ങോട്ട് പയ്യെ പോയിരുന്നു.
ആ സമയം
ഇവിടെ വന്നപ്പോഴത്തേനെ അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഈ ക്യാമറ ഇട്ട് നിൽക്കുന്നത് കാണുന്നത്.
ഇവിടെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് ട്രെയിനില്ല, അത് നമ്മൾ നോക്കിയായിരുന്നു. പിന്നെ ഇവിടുന്ന് പിന്നെ അടുത്ത മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ബസ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കയറി നമുക്ക് നേരെ ഡയറക്റ്റ് kanniyakumari പോകാം. പക്ഷേ അവിടെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വടശ്ശേരിക്ക് പോവാണ്, വടശ്ശേരി ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്. അതിനകത്ത് ഈ ബസ് വന്ന് നിന്നപ്പോൾ വലിയ ആളൊന്നുമില്ല, നമുക്ക് സീറ്റ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. വടശ്ശേരിക്ക് മൂന്ന് കിലോമീറ്ററാണ്, ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ വടശ്ശേരിയിൽ നിന്ന് നമ്മൾ അടുത്ത ബസ് കയറിയതാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മൾ kanniyakumari പോവാണ്. പത്തൊമ്പത് കിലോമീറ്ററാണ് ഉള്ളത്, ഒരാൾക്ക് പതിനഞ്ച് രൂപയാണുള്ളത്. അങ്ങനെ അഞ്ച് പേർക്കൂടെ എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്.
നമ്മളിവിടെ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. നേരെ കണ്ടു കഴിഞ്ഞാൽ ബീച്ചാണ്. ഇവിടെ നമ്മൾ ആഹാരം ഇതുവരെയായിട്ടും കഴിച്ചില്ല. നാഗർകോവിൽ ജംഗ്ഷനിൽ കഴിക്കാമെന്ന് വെച്ചു, പക്ഷേ അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ നേരെ ഇവിടെ വന്നു. ഇവിടുന്ന് ഒരു അഞ്ച് ബിരിയാണി ഓർഡർ ചെയ്തു. കുറേ നോക്കിയതിന് ശേഷം അത്യാവശ്യം നല്ല വിലയാണ് കേട്ടോ. പൈസയാണ് നല്ല. ഒരു ബിരിയാണി നൂറ്റി എൺപത് രൂപയാണ്. പൈസ കൊടുത്താലും പക്ഷേ നമുക്കത് വർത്തല്ലായിട്ടും തോന്നി. അത്ര ക്വാളിറ്റി ഇല്ല ഫുഡ്. നമ്മളിനി വിശന്നിരുന്നുകൊണ്ട് അതും കഴിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നടന്ന് കാണാമെന്ന രീതി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ക്ഷേത്രമാണ് ഈ കാണുന്നത്, എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളിവിടെ ത്രിവേണി സംഗമം എന്ന് പറയുന്നത് ഇവിടെയാണ്. മൂന്ന് കടൽ തീരങ്ങൾ ഒന്നിക്കുന്ന ഒരു ഭാഗമാണ്. ബംഗാൾ ഉൾക്കടലും പിന്നെ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം, പിന്നെ അതുപോലെ തന്നെ അറബി അറബിക്കടൽ, ഇത് രണ്ടും കൂടെ ഒന്നിക്കുന്നൊരു കേന്ദ്രമാണ് നമ്മുടെ kanniyakumari എന്ന് പറയുന്നത്. kanniyakumari ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുപോലത്തുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. ഈ അമ്പലത്തിൻ്റെ ഒരു സൈഡാണിത്. ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ സൺറൈസ് കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ സൺസെറ്റ് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് തന്നെ പോകേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ മണ്ഡപങ്ങളൊക്കെ കാണുന്നത്.
ಕುಮಾರಿ ಪೊಲೀಸರ ಪರವಾಗಿ ಒಂದು ಹೃತ್ಪೂರ್ವಕ ವಿನಂತಿ.
ഇവിടെ നിന്ന് പിന്നെ നമ്മൾ പുറകെ സൈഡിലോട്ട് പോവാണ്. അവിടെ ഒരു വ്യൂ ടവറുണ്ട്, അങ്ങോട്ട് പോകാമെന്ന്. ഈ വ്യൂ ടവറിൻ്റെ അവിടെ നിന്നാൽ നമുക്ക് സൺസെറ്റ് നമുക്ക് കാണാൻ നല്ലോണം പറ്റും. വ്യൂ വ്യൂ ടവറിലോട്ട് നമ്മൾ പോവാണ്. ഇവിടെ പാസ്സുണ്ട്. ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് പാസ് വരുന്നത്. അങ്ങനെ പാസും മേടിച്ച് നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. പക്ഷേ ഇവിടെ മുകളിലോട്ട് വന്നപ്പോഴത്തന്നെ പകുതി ചുറ്റി കയറുമ്പോഴത്തേന് തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം താഴെ സ്റ്റേ ചെയ്തതിന് ശേഷമാണ് പിന്നീട് മുമ്പോട്ട് പോയത്. അത്യാവശ്യം നല്ല വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. നല്ല രസമാണ്. ആ കടൽ വന്ന് തിര നല്ല രീതിയിൽ തിരയുണ്ട്. നല്ല സൂക്ഷിച്ച് നിൽക്കണം. അത്യാവശ്യം താഴെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നല്ലോണം തിരയടിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ദേഹത്ത് തെറിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. നല്ല രസമാണ് ഇവിടെ. കുറേ നേരം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ ആ സ്റ്റാച്യൂവിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരെ വരാൻ അത്യാവശ്യം അരമുക്കാൽ കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ നടന്ന് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. മസ്റ്റായിട്ട് വരേണ്ട ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണിത്. അവിടുന്ന് നമ്മൾ ഈ ഒരു വ്യൂ പോയിൻ്റ് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും പഴയ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു ഒരു കുതിര സവാരി കണ്ടത്. എന്നാൽ പിന്നെ ഞാൻ കയറിയേക്കാന്ന് വെച്ചാൽ ഒരാൾക്ക് അമ്പത് രൂപ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കത്തേ ഉള്ളൂ. എന്തായാലും ഇതുവരെയായിട്ടും ലൈഫിൽ ഇതുവരെയായിട്ടും കുതിരപ്പുറത്ത് കയറിയിട്ടില്ല. സംഭവം അതും കയറിയിട്ടുണ്ട്. കുതിര കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എട്ട് വയസ്സുള്ള ചിന്നൻ എന്നാണ് ഇവൻ്റെ പേര്. എട്ട് വയസ്സേ ഉള്ളൂ. എന്തായാലും അതിൻ്റെ യാത്ര ഒന്ന് ചെയ്ത് നോക്കാം.
അവിടുന്ന് കറങ്ങി.
അങ്ങനെ നമ്മൾ കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ബോട്ടിങ്, അതായത് kanniyakumari വിവേകാനന്ദ പാറയിലോട്ട് പോകാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലായതുകൊണ്ടാണ് ആദ്യമേ കയറാഞ്ഞ്. നമ്മളത് വെയിലൊക്കെ ഇച്ചിരി താന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് വെയിൽ നല്ല രീതിയിൽ കയറിയായിരുന്നു വന്ന സമയത്ത്.
സുമേഷ് സുമേഷ്
അങ്ങനെ നമ്മളിനി ബോട്ടിങ്ങിൻ്റെ അവിടെ പോകണം. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അടുത്തൊരു പണി കിട്ടിയത്. അവിടെ ബോട്ടിങ് തീർന്നു പോയി. കാരണം എന്ന് പറഞ്ഞാൽ നാല് മണി വരെയുള്ള ടൈം, നാല് മണി കഴിഞ്ഞു. അഥവാ ഇൻ കേസ് നമ്മൾ പോകാന്നുണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസുള്ളത്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടൊരു എൻട്രി ഫീസുണ്ട്. നമുക്കെന്തായാലും പോകാൻ സാധിച്ചില്ല. പക്ഷേ കുഴപ്പമില്ല. നമ്മൾ വെയിലിപ്പം നല്ല രീതിയിൽ താന്ന് നിൽക്കുകയാണ്. അത്യാവശ്യം കുറേ നേരമൊക്കെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു, കുറേ നേരം ഇരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാനായിട്ട് നമ്മൾ ചെന്നൈ എഗ്മോർ സൂപ്പർ ഫാസ്റ്റിനകത്താണ് പോകുന്നത്. ട്രെയിൻ നമ്പർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അറുന്നൂറ്റി മുപ്പത്തിനാലാണ്.
നിൽക്കാൻ
ഒരാൾക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ നാഗർകോവിൽ വരെയാണ് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗർകോവിലിൽ നിന്ന് പിന്നെ അടുത്ത് നമുക്ക് ട്രെയിൻ പിടിക്കണം. ആ ട്രെയിനാണ് ഈ കാണുന്നത്.
എവിടാ?
നാഗർകോവിൽ ടു ട്രിവാൻഡ്രം ആണ് എടുത്തേക്കുന്നത്. Train number zero six two four two eight എന്ന് പറയുന്നതാണ്. ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. പാസഞ്ചർ ടൈമാണ്, ട്രെയിനാണ്. ഇത് കൊച്ചുവേളി വരെയാണുള്ളത്. കൊച്ചുവേളിയിൽ നിന്ന് പിന്നീട് ഈ ട്രെയിൻ നിലമ്പൂർ രാജ്യറാണി എന്നുള്ള പേരിലായിരിക്കും പോകുന്നത്. പക്ഷേ ഇത് കൊച്ചുവേളി വരെ ഉള്ളൂ. അവിടുന്ന് ശേഷം നിലമ്പൂർ പോകാനുള്ളവരും ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ യാത്ര അടിപൊളിയായിരുന്നു. നമ്മുടെ ആ ഒരു ടൈം ഒരു പ്രശ്നം വന്നതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖകര, സൂപ്പർ, അടിപൊളി.
സൂപ്പർ അല്ലേ? വിശക്കുന്നുണ്ടോ?
ഈ ട്രെയിന് നമുക്ക് ലേറ്റാണ്. ട്രിവാൻഡ്രം സെൻട്രലിൽ ഏഴേ മുക്കാൽ ആകുമ്പോഴത്തേന് ഏഴര ആകുമ്പോഴത്തേന് വരേണ്ട ട്രെയിന് വന്നത് എട്ടര കഴിഞ്ഞ് എട്ട് അമ്പത് എട്ടമ്പതോളം ആയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ടൈം ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു അടുത്തൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കതും മിസ്സായി പോയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ഇനി നമുക്ക് അടുത്ത ബസ് പിടിച്ച് പോകാൻ പറ്റും. നമുക്കിനി ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, അടിപൊളി രസമാണ് കാണാനായിട്ടൊക്കെ. നമ്മളിവിടുന്ന് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നമുക്ക് വല്ല സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ബസ് വല്ല എന്തെങ്കിലും കാണും. അത് കയറി വേണം നമുക്കിനി കഴക്കൂട്ടം ജംഗ്ഷനിലെത്താൻ. എന്തായാലും അടിപൊളി യാത്രയൊക്കെ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ജോളി ജോയ്ഫുള്ളായിരുന്നു.
വൈൻഡപ്പ് ചെയ്യോ? വൈൻഡപ്പ് ചെയ്യോ? കഴിക്കുന്ന പിന്നെ. ആ, ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? കട്ട് ചെയ്യടാ, ഞാനത് കട്ട് ചെയ്യടാ.
തമ്പാനൂർ സ്റ്റാൻഡിൽ ചെന്നപ്പോൾ തന്നെ നമുക്കൊരു പാലക്കാട് ബസ് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തി നാല് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റായിട്ടുള്ളത്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേരം വരെ ബൈ ബൈ.